നമസ്കാരം. സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്ന ദിവസമാണ്. ബി ജെ പിയുടെ വിദ്വേഷ രാഷ്ട്രീയത്തിൽ നിന്നും പുറത്തിറങ്ങുക എന്നുള്ളത് ചില്ലറ കാര്യമല്ല. സംഘപരിവാർ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ ഏറ്റുപാടി നാട്ടിൽ മുഴുവൻ വിദ്വേഷത്തിൻ്റെ മതവിദ്വേഷവും ജാതി വിദ്വേഷവും മനുഷ്യവിദ്വേഷവും പ്രചരിപ്പിക്കുക എന്നുള്ള സമീപനത്തിൽ നിന്ന് ഒരാൾ പുറത്തു വരിക എന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമുള്ള കാര്യമാണ്. അയാൾ എവിടെ പോയാലും അവിടെ നിന്ന് പുറത്തു വരിക, അത് ഉപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. ഇനി സ്നേഹത്തിൻ്റെ കടയിലേക്കാണ് പോകുന്നത് എന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടാണ് കോൺഗ്രസിലേക്ക് പോയത്. ഇവിടെ നിന്നുകൊണ്ട് ചില കൗതുകങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. സന്ദീപ് വാര്യർ ബി ജെ പിയിൽ നിന്ന് പുറത്തിറങ്ങുന്നു എന്ന വാർത്തകൾ വന്ന കാലം മുതലുള്ള ചില സാഹചര്യങ്ങൾ നമ്മൾ ആലോചിച്ച് നോക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ ഇന്ന് വരുന്നുണ്ട്. ഒന്ന് മാധ്യമങ്ങളുടെ പ്രതികരണങ്ങളാണ്. രണ്ടാമത്തേത് സി പി എമ്മിൻ്റെ പ്രതികരണമാണ്. മൂന്നാമത്തേത് ഇനി എങ്ങോട്ടാണ് സന്ദീപ് വാര്യരുടെ പോക്ക് എന്നുള്ള കാര്യം കൂടി. ഇത്രയും വളരെ ചെറിയ കാര്യങ്ങൾ പെട്ടെന്ന് ചർച്ച ചെയ്യാം. sandeep warier B J P വിടുന്നു എന്ന് വന്ന ഘട്ടത്തിൽ സന്ദീപ് വാര്യരെ അങ്ങനെ ഒരു രാഷ്ട്രീയം ഉപേക്ഷിച്ച് ഇടത് രാഷ്ട്രീയത്തോട് ചേരുന്ന ആരെയും സ്വീകരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്ന, വ്യക്തിപരമായി നല്ല ആളാണ് എന്ന് പറഞ്ഞ് രംഗത്ത് വന്ന ബാലൻ്റെ നിലപാടാണ് വലിയ ചർച്ചയായിരുന്നത്. അപ്പോഴാണ് ഈ വാർത്തകൾ മാധ്യമങ്ങളിലൂടെ വന്നത്, സന്ദീപ് വാര്യർ ഇതാ സി പി എമ്മിലേക്ക് പോകുന്നു, പോയേക്കാം എന്നുള്ള തരത്തിൽ. അതിനുശേഷമുണ്ടായ സാഹചര്യം ഇന്നുണ്ടായ സാഹചര്യവും തമ്മിൽ എനിക്ക് ഭയങ്കര കൗതുകം തോന്നി. അത് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാം എന്ന് വിചാരിച്ചാണ് വന്നത്. അന്നത്തെ മാധ്യമങ്ങൾ സന്ദീപ് വാര്യർ എന്തോ മോശം കാര്യം ചെയ്യുന്നു എന്ന മട്ടിലായിരുന്നു ചർച്ചകൾ സംഘടിപ്പിച്ചിരുന്നത്. ഉദാഹരണത്തിന് മീഡിയ വണ്ണിൽ ഔട്ട് ഓഫ് ഫോക്കസ് എന്ന ഒരു ചർച്ചാ പരിപാടിയുണ്ട് എഡിറ്റർമാരുടെ. വാര്യരുടെ കാവി എങ്ങനെ ചോപ്പിക്കും എന്നായിരുന്നു അവർ ഉന്ന ഉന്നയിച്ച കാര്യം. അതായത് ഭയങ്കര വിദ്വേഷത്തിൻ്റെ ആളാണ് വാര്യർ, സി പി എമ്മിലേക്ക് വരുമ്പം ഭയങ്കര പ്രശ്നമുണ്ടാവും, ഇനി C P M B J P കൂട്ടുകെട്ട് എന്നൊക്കെയുള്ള ഭയങ്കരമായ പ്രശ്നം, അവർക്ക് ഉത്തരം പറയേണ്ടി വരും, സി പി എമ്മിന് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, തലവേദനയായിരിക്കും, സന്ദീപ് വാര്യർ സ്വീകരിക്കാൻ വേണ്ടി അവർ തീരുമാനിച്ചിരിക്കുകയാണ്, സി പി എം തീർന്നു, മോശക്കാരായി എന്നാണ് ചർച്ചയുടെ ആത്യന്തികമായ ഉള്ളടക്കം. തുടർന്ന് മറ്റ് മാധ്യമങ്ങളൊക്കെ ഇത്തരത്തിലുള്ള ചർച്ചകൾ തന്നെ രാത്രികാല എട്ട് മണി ചർച്ചകൾ തന്നെ സംഘടിപ്പിച്ചു. അതിലൊക്കെ ഉന്നയിച്ച പ്രധാന ചാനലുകളെല്ലാം ഉന്നയിച്ച പ്രശ്നം ഇത് തന്നെയാണ്, സി പി എം ഇതോടെ തീർന്നു എന്നാണ് ഉന്നയിച്ചിരുന്നത്. സന്ദീപ് വാര്യരെ പോലൊരാളെ ഭയങ്കര കഷ്ടമായിരിക്കും എന്നാണ് ഉന്നയിച്ചിരുന്നത്. ഞാൻ ഇന്ന് അവർ സന്ദീപ് വാര്യരുടെ വിഷയത്തെ എങ്ങനെയാണ് ചാനലുകളും പത്രങ്ങളൊക്കെ സമീപിക്കുന്നത്, ഓൺലൈൻ എഡിഷനൊക്കെ സമീപിക്കുന്നത് എന്ന് നോക്കിയ ഘട്ടത്തിൽ എനിക്ക് വലിയ കൗതുകമുണ്ടായി. ഇന്ന് ഭയങ്കര വിപ്ലവകരമായ മുന്നേറ്റം യു ഡി എഫിലേക്ക് പോകുന്നതിലൂടെ അവർ ശക്തിപ്പെടും എന്നാണ് പറഞ്ഞിരുന്നത്. പ്രധാന ചാനലുകളിലെല്ലാം ഉന്നയിക്കുന്ന ഒരു വാദം, അദ്ദേഹം ഭയങ്കര നീക്കം നടത്തി, സതീശൻ ഹീറോയായി, സതീശൻ ഹീറോ ആയി. യഥാർത്ഥത്തിൽ ഞാൻ അങ്ങനെ വിചാരിക്കുന്ന ആളാണ്. ഈ ഒരു ദിവസത്തിൽ ഇങ്ങനെ ഒരു വിഷയം ഉയർത്തിക്കൊണ്ടുവന്നതിലൂടെ, സന്ദീപിനെ അവർ അടർത്തിയെടുത്തതിലൂടെ, അവരിലേക്ക് കൊണ്ടുപോയതിലൂടെ സതീശന് പ്രതിപക്ഷത്തിനൊരു ഉഗ്രം വിഷയം പാലക്കാട് കിട്ടുകയാണ്. അതൊരു സ്ട്രൈക്ക് പോലെ, സർജിക്കൽ സ്ട്രൈക്ക് എന്നൊക്കെ ചെറിയ തോതിൽ വിളിക്കാവുന്നൊരു കാര്യമാണ്. പക്ഷേ എൻ്റെ മനസ്സിലാക്കുന്നതിലുള്ള പ്രശ്നം അതല്ല. മറ്റിടത്തേക്ക് സി പി എമ്മിലേക്ക് പോകുമ്പം ഭയങ്കരമായിട്ട് സി പി എം മോശമാവുകയും ഇതേ ആൾ കോൺഗ്രസിലേക്ക് വരുമ്പം കോൺഗ്രസ് നല്ലതാവുകയും ചെയ്യുന്നത് എങ്ങനെയാണ് എന്നാണ് എനിക്ക് മനസ്സിലാവാത്ത ഒരേ ഒരു കാര്യം. ബാക്കിയെല്ലാം നമ്മൾ അംഗീകരിക്കുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു ഇരട്ടത്താപ്പ് നമ്മളവിടെ കാണുന്നുണ്ട് റിപ്പോർട്ടിങ്ങിൽ. ഇനിയുള്ള ദിവസങ്ങളിലും അത് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളതാണ്. ഈ ഘട്ടത്തിൽ സി പി എമ്മിൻ്റെ നിലപാട്, സന്ദീപ് വാര്യർ സംഘപരിവാർ സഹയാത്ര അല്ലെങ്കിൽ അവരുടെ സമീപനം നിലപാട് ഉപേക്ഷിച്ച് ഇടതുപക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കാൻ തയ്യാറായാൽ സ്വീകരിക്കും എന്ന് സി പി എം അന്ന് പറയുകയും ചെയ്തിരുന്നതാണ്. ഈ ഘട്ടത്തിലും സി പി എമ്മിന് സൗകര്യമില്ലതായിട്ട് കാണുന്നില്ല. കാരണം അന്ന് സന്ദീപ് വാര്യരെ സ്വീകരിക്കാൻ വേണ്ടി പോയ കാലത്തെ ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ അന്നത്തെ കാര്യത്തിൽ നിലപാടിൽ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ടുള്ള ചർച്ചകളാണ് ഈ ഘട്ടത്തിൽ നടക്കുന്നത്. സന്ദീപ് വാര്യർ കോൺഗ്രസിൽ പോയത് ഗംഭീരമാവുകയും ചെയ്തു. പക്ഷേ ഇവരന്ന് സ്വീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചത് ഭയങ്കര പ്രശ്നമാണ്. അതിൻ്റെ ചോദ്യോത്തരങ്ങളായിട്ട് മാധ്യമപ്രവർത്തകരും രംഗത്ത് വരുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഈ ഘട്ടത്തിൽ പ്രധാനപ്പെട്ട ഒരു മൂന്ന് പേരുടെ പ്രതികരണം പ്രധാന ഭാഗം ഒന്ന് കേൾക്കുന്നത് രസകരമായിരിക്കും. സി പി എം സംസ്ഥാന സെക്രട്ടറി mv govindhan മാഷ് പറയുന്നത്, നയത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് പാർട്ടി തീരുമാനമെടുക്കുക, നയമാണ് പ്രധാനം. എല്ലാ എല്ലായ്പ്പോഴും അത് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഒരാൾ ഇന്നേ വരെ നിൽക്കുന്ന നിലപാടിൽ നിന്ന് മാറി ഇടതുപക്ഷ രാഷ്ട്രീയത്തോട് ചേരാൻ തയ്യാറാകുന്നു എങ്കിൽ തള്ളിപ്പറയാൻ ഞങ്ങളില്ല. മുമ്പും പിമ്പും ആരുടെയെങ്കിലും സ്വകാര്യമായ ജീവിതവുമായി ബന്ധപ്പെട്ടല്ല, അത് രാഷ്ട്രീയ നിലപാടാണ്. ആരെയെങ്കിലും സ്വകാര്യമായി പാർട്ടിയിലേക്ക് ചേർക്കുക ഞങ്ങളുടെ നിലപാടല്ല. അവർ അവരുടെ നിലപാടിന് തള്ളിപ്പറയുക എന്നത് പ്രധാനമാണ്. എന്നാൽ സന്ദീപ് വാര്യർ നിലപാട് വ്യക്തമാക്കട്ടെ, അതിനുശേഷം ആലോചിക്കാമെന്ന കാര്യമാണ് സി പി എം നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. അദ്ദേഹം നിലപാട് വ്യക്തമാക്കുകയും ഞങ്ങൾ ആലോചിക്കാനുള്ള അവസ്ഥയിലേക്ക് പോവുകയും ചെയ്യേണ്ടി വന്നിട്ടില്ല, മൂപ്പര് കോൺഗ്രസിലേക്ക് പോയി എന്നാണ് mv govindhan മാഷ് പറയുന്നത്. എന്നാൽ എം ബി രാജേഷ് കുറച്ചുകൂടി കടുത്ത നിലപാടാണ് സ്വീകരിച്ചത്. രാജേഷ് പറയുന്നത് വിദ്വേഷ രാഷ്ട്രീയം കഴുത്തിലണിഞ്ഞ കാളിയനാണ് എന്നാണ് പറയുന്നത്. സന്ദീപ് വാര്യരെ പോലൊരു വർഗീയതയുടെ കാളിയനെ കഴുത്തിലണിയാൻ കോൺഗ്രസിന് മാത്രമേ സാധിക്കൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. നൂറുകണക്കിന് വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തിയ ഒരാളെ അവർ തലയിൽ വെച്ചുകൊണ്ട് നടക്കട്ടെ, അത്തരം ഒരാളെ എടുക്കുന്നത് ഞങ്ങളെ സംബന്ധിച്ച് ചിന്തിക്കാൻ പോലും ആകില്ല. പള്ളി പൊളിച്ചെടുത്തേക്ക് വെള്ളി ഇഷ്ടിക സംഭാവന ചെയ്ത പാർട്ടിക്ക് മുതൽക്കൂട്ടായിരിക്കും സന്ദീപ്. വർഗീയതയുടെ ഒരു കാളിയനെ കഴുത്തിലണിയാൻ, അത് അലങ്കാരമായി കൊണ്ടു നടക്കാൻ കോൺഗ്രസിന് പറ്റും. കോൺഗ്രസിനെ അതിനുള്ള അർഹതയുള്ളൂ. സി പി എമ്മും ഇടതുപക്ഷവും വർഗീയതയുടെ കാര്യത്തിൽ ഒരു ഇഞ്ച് വിട്ടുവീഴ്ചയ്ക്കില്ല. സന്ദീപിനെ കോൺഗ്രസ് കൊണ്ടു നടക്കണം. എ കെ ബാലൻ ആരെക്കുറിച്ചും മോശം പറയാത്തയാളാണ്. അതുകൊണ്ടാണ് ബാലേട്ടൻ ഒരു നല്ല മനുഷ്യനായതുകൊണ്ടാണ് സന്ദീപ് വാര്യരെക്കുറിച്ച് മോശം വാക്കുകൾ ഉപയോഗിക്കാതിരുന്നത്. എല്ലാവരും വി ഡി സതീശനെ പോലെ മോശം വാക്കുകൾ ഉപയോഗിക്കുന്നവരല്ലല്ലോ. വർഗീയതയുടെ നിലപാട് തള്ളിപ്പറയാതെ സന്ദീപിനെ സ്വീകരിക്കില്ല എന്നാണ് ഞാൻ പറഞ്ഞത് എന്ന് എം ബി രാജേഷ് വിശദീകരിക്കുന്നുണ്ട്. കോൺഗ്രസിലെ മതനിരപേക്ഷവാദികൾക്ക് മുസ്ലിം ലീഗിന് ഒക്കെ കൊണ്ടു നടക്കാവുന്ന നേതാവാണോ സന്ദീപ് വാര്യർ എന്ന് അദ്ദേഹം ചോദിച്ചു. കെ മുരളീധരൻ പ്രകടിപ്പിച്ച അതൃപ്തി അതും എം ബി രാജേഷ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മുരളീധരനെ ബി ജെ പിക്ക് വേണ്ടി കാലുവാരിയവരാണ് കേരളത്തിലെ ഏറ്റവും വലിയ വിദ്വേഷ പ്രചാരകനെ സ്വന്തം പാർട്ടിയിലെടുത്തതെന്നും എം ബി രാജേഷ് പറഞ്ഞു. ഇതാണ് രാഷ്ട്രീയ സാഹചര്യം. സി പി എം അവരുടെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. ഇനി സന്ദീപ് വാര്യരോടും ഉള്ള നിലപാട് എന്തായിരിക്കും എന്നവർ വ്യക്തമാക്കി കഴിഞ്ഞു. എം ബി രാജേഷിൻ്റെ പ്രസ്താവന വിദ്വേഷത്തിൻ്റെ കാളിയൻ എന്ന പ്രസ്താവന ചില്ലറ കാര്യമല്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അല്ലെങ്കിലും സന്ദീപ് വാര്യർ സി പി എമ്മിനൊപ്പമാണ് വരുന്നതെങ്കിൽ അദ്ദേഹത്തിന് നേരിടാൻ പോകുന്നത് വലിയ പ്രശ്നങ്ങളാണ്. ഉദാഹരണത്തിന് ഇനി സി പി എമ്മാർ സ്വീകരിച്ചു എന്ന് വെച്ചോ, ദേശാഭിമാനിക്കെതിരായ കേസ്, അദ്ദേഹം നിരന്തരമായി സി പി എം നേതാക്കൾക്കെതിരെ നടത്തിയ പ്രസ്താവനകൾ, കേസുകൾ, വിദ്വേഷ കാര്യങ്ങൾ, ഇതൊക്കെ നിരന്തരം മാധ്യമങ്ങൾ ഉയർത്തി കാണിച്ചുകൊണ്ടേയിരിക്കും. കോൺഗ്രസ്സിലാവുമ്പോൾ ആ പ്രശ്നമില്ല. ആകെപ്പാടെ ജ്യോതികുമാർ ചാമക്കാലയായിട്ടുള്ള ഒരു തർക്കം മാത്രമേ ഉള്ളൂ. മറ്റു തരത്തിലുള്ള ഹിന്ദുത്വ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട വലിയ ബുദ്ധിമുട്ടുകൾ, സംഘർഷങ്ങൾ അവിടെ ബുദ്ധിമുട്ട് നേരിടേണ്ടി വരില്ല. മാത്രമല്ല, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പം ഒറ്റപ്പാലത്ത് മത്സരിക്കാനൊരു സീറ്റും കോൺഗ്രസിന് കൊടുക്കാൻ കഴിയും. എൽ ഡി എഫിനും അത് കൊടുക്കാൻ കഴിയില്ല. അവിടെ നിലവിൽ സി പി എമ്മിൻ്റെ സിറ്റിംഗ് സീറ്റ് ആയതുകൊണ്ട് അങ്ങനെ ഒരു പരീക്ഷണത്തിനും അവർ മുതിരാൻ ഇടയില്ല എന്നുള്ളത് ശ്രദ്ധേയമായൊരു കാര്യമാണ്. അതുകൊണ്ട് സന്ദീപ് വാര്യർക്ക് സേഫായി നിൽക്കാൻ ഇട കോൺഗ്രസിൽ തന്നെയാണ് എന്നുള്ളതാണ്. ഈ ഘട്ടത്തിൽ സന്ദീപ് വാര്യരുടെ പഴയ പോസ്റ്റുകൾ, നിലപാടുകളൊക്കെ വലിയ ചർച്ചയാവുന്നുണ്ട്. ചില ആളുകൾ ചോദിക്കുന്നത് അദ്ദേഹം മുരളീധരൻ പറഞ്ഞ കാര്യത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ യഥാർത്ഥത്തിൽ എന്താണ് പറഞ്ഞത് എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധിക്കെതിരായ സന്ദീപ് വാര്യരുടെ ആ പോസ്റ്റ് ഇപ്പോൾ വ്യാപകമായി കോൺഗ്രസിൽ മുരളീധരൻ്റെ പ്രസ്താവന വന്നതിന് ശേഷം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതിങ്ങനെയാണ്: രാഹുൽ ഗാന്ധിയുടെ ചിത്രം വെച്ചുകൊണ്ട് സന്ദീപ് വാര്യർ പറയുന്നത്, ഇയാൾക്ക് കോട്ടക്കലല്ല കുതിരവട്ടത്താണ് ചികിത്സ നൽകേണ്ടത്. വനിതാ പാർലമെന്റ് അംഗത്തെ, അതും ഒരു ക്യാബിനറ്റ് മന്ത്രിയായ സ്മൃതി ഇറാനിയെ ഫ്ലൈയിങ് കിസ് ആംഗ്യം കാണിച്ച് അപമാനിക്കുക, ഇന്ത്യയുടെ പാർലമെന്റിൽ വെച്ച് തന്നെ. അപമാനിതയായത് സ്മൃതി ഇറാനി ആയതുകൊണ്ട് മാത്രം ഇരയ്ക്കൊപ്പം നിൽക്കാതെ വേട്ടക്കാരനൊപ്പമായിരിക്കും പലരും. ഇത് പക്ഷേ ക്ഷമിക്കാൻ കഴിയുന്നതല്ല. രാഹുലിനെ കൊണ്ട് തന്നെ മറുപടി പറയിക്കും എന്നാണ് സന്ദീപ് വാര്യർ പറയുന്നത്. ഇനിയിപ്പം അവിടെ പോകുന്നത് ചിലപ്പോൾ രാഹുലിനെ കൊണ്ട് മറുപടി പറയിപ്പിക്കാനാണോ എന്നുള്ള ചോദ്യം കൂടി പലരും ഉന്നയിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതേസമയം അദ്ദേഹം ലോക്സഭയിലേക്ക് തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടമുണ്ടാക്കിയ ഘട്ടത്തിൽ രാഹുൽ ഗാന്ധിയുടെ ചിത്രം വെച്ചുകൊണ്ട് ഇട്ട ഒരു പോസ്റ്റ് കൂടി ശ്രദ്ധേയമാണ്. ഒരു കൈയിൽ നെഹ്റു തോൽപ്പിക്കാൻ ശ്രമിച്ച ഭരണഘടനാ ശില്പി, മറുകൈയിൽ ഇന്ദിരാഗാന്ധി തോൽപ്പിക്കാൻ ശ്രമിച്ച ഭരണഘടന. ഒടുവിൽ കൊച്ചുമകനെ അംബേദ്കറെയും ഭരണഘടനയെയും അംഗീകരിക്കേണ്ടി വന്നു. കാലമൊന്നിനും കണക്ക് ചോദിക്കാതെ പോയിട്ടില്ല. അടിയന്തരാവസ്ഥയുടെ വാർഷിക ദിനത്തിൽ തന്നെ ഇന്ദിരയുടെ കൊച്ചുമകനെ കൊണ്ട് ഭരണഘടന കയ്യിലെടുപ്പിച്ചത് കാലം കരുതി വെച്ച പ്രതികാരം എന്നല്ലാതെ എന്തു പറയാനാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. ഒപ്പം അദ്ദേഹം ഏറ്റവും ഒടുവിൽ അവിടെ നമ്മുടെ ആന്ധ്രയിൽ ലഡു പ്രസാദത്തിൽ ബീഫ് അംശം കണ്ടെത്തി എന്നുള്ള വിദ്വേഷ പ്രചരണത്തിൻ്റെ തുടർച്ചയായി നേരിട്ട് അവിടെ പോയി അദ്ദേഹം നടത്തിയ വലിയ സേവന പ്രവർത്തനം ഫേസ്ബുക്കിൽ ഇട്ടത് പ്രചരിക്കുന്നുണ്ട്. ലഡു പ്രസാദത്തിൽ ബീഫ് അംശം കണ്ടെത്തി ഇന്ന് ആന്ധ്രയിലെ തിരുപ്പതിയിൽ വെച്ച് നൽകിയ പ്രതികരണം എന്ന് അവിടെ പോയി നടത്തിയ ക്യാമ്പയിനെ കുറിച്ചൊക്കെയുള്ള പഴയ നിലപാട്. അതോടൊപ്പം ഗാസ ഇസ്രായേൽ പ്രശ്നത്തിൽ ഇസ്രായേലിനൊപ്പം നിലപാടെടുത്തുകൊണ്ട് നിരന്തരമായി ഇട്ട പോസ്റ്റുകൾ, പറഞ്ഞ നിലപാടുകൾ ഒക്കെ പറയുന്നുണ്ട്. ആത്യന്തികമായി മുസ്ലിം ലീഗിനെതിരായ നിലപാടാണ് ഇനിയുള്ള കാലത്ത് ഒരു പ്രതിസന്ധിയായി വരാൻ പോകുന്നത്. അവിടെയും അദ്ദേഹത്തിന്റെ നിലപാട് തിരുത്തേണ്ടി വരും. മുസ്ലിം ലീഗിനെതിരായ നിലപാടുകളിൽ ഒന്ന് ഇങ്ങനെയാണ്: കോൺഗ്രസ് നേതാക്കൾക്ക് മുസ്ലിം ലീഗുകാരെ ഭയന്ന് സ്വന്തം പാർട്ടിയുടെ അഭിപ്രായം പോലും പറയാൻ സാധിക്കാത്ത അവസ്ഥയായി. കേരളത്തിലെ കോൺഗ്രസിനെ ഇപ്പോൾ പച്ചക്കൊടി പുതപ്പിച്ച് കടത്തിയിരിക്കുകയാണ്. പണ്ട് ബ്ലാക്ക്മെയിൽ ചെയ്ത അഞ്ചാം മന്ത്രിയെ പാണക്കാട് നിന്നും പ്രഖ്യാപിച്ച പോലെ കോൺഗ്രസിന്റെ അജണ്ടകളും ഇപ്പോൾ നിശ്ചയിക്കുന്നത് പാണക്കാട് നിന്നാണ്. ലീഗിന്റെ ഭീഷണിക്ക് വഴങ്ങുന്ന കോൺഗ്രസിന്റെ ഭീരുത്വം അവരുടെ പരമ്പരാഗത ഹിന്ദു ക്രൈസ്തവ വോട്ടുകൾ നഷ്ടപ്പെടുത്താൻ പോവുകയാണ് എന്നാണ് പറഞ്ഞത്. എന്തായാലും ഇനിയിപ്പോൾ മുസ്ലിം ലീഗുകാർക്ക് സ്വസ്ഥമായി ഇരിക്കാനുള്ള ഒരു സമയമല്ല. അവർ ഇക്കാര്യത്തിൽ സന്ദീപ് വാര്യർ മെച്ചപ്പെടുത്തിയെടുക്കണം, അവർ കൂടി അനുകൂലിയാക്കി മാറ്റാനുള്ള പ്രയത്നത്തിൽ ഏർപ്പെടണം. ഇതാണ് കോൺഗ്രസിലെ യാഥാർത്ഥ്യം. സന്ദീപ് വാര്യർ വരുമ്പോൾ ഇതിനെ അവർ നേരിടും, അതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ അവർക്ക് കെൽപ്പുണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം എന്തായാലും സംഘപരിവാറിൻ്റെ വിദ്വേഷ കേന്ദ്രത്തിൽ നിന്ന് ഇറങ്ങി വന്നിട്ടാണല്ലോ ഒരാൾ കോൺഗ്രസിലേക്ക് ചേരുന്നത് എന്നുള്ള വലിയൊരു ആശ്വാസം നിലവിലുണ്ട്. അത് നേരിട്ട് അതിനെ ഗുണകരമാക്കി മാറ്റാൻ, ഇനി പാലക്കാട് എന്നുള്ളതല്ല, കേരള രാഷ്ട്രീയത്തിൽ വരും കാലങ്ങളിൽ ഗുണകരമാക്കി മാറ്റാൻ കോൺഗ്രസിന് കഴിയട്ടെ. അതുകൊണ്ട് മാധ്യമങ്ങളും ഈ ഘട്ടത്തിൽ ചിന്തിക്കണം. അത്തരം സാഹചര്യത്തിൽ സി പി എമ്മിലേക്ക് പോകുമ്പോൾ മോശവും കോൺഗ്രസിലേക്ക് പോകുമ്പോൾ നല്ലതും എന്നുള്ള ഇരട്ടത്താപ്പ് നിലപാട് ഇനിയും കൈക്കൊള്ളണോ എന്നുള്ള കാര്യം തീരുമാനിക്കട്ടെ. എന്തായാലും ഇനിയുള്ള കാലത്ത് കോൺഗ്രസിലേക്ക് പോയതുകൊണ്ട് പോസിറ്റീവായി സന്ദീപ് വാര്യരുടെ വരവിനെ ചർച്ച ചെയ്യാൻ മാധ്യമങ്ങൾക്ക് കഴിയും എന്ന ശുഭപ്രതീക്ഷയോടെ നന്ദി, നമസ്കാരം.